തെമ്മാടി ചെക്കന്റെ വായാടി പെണ്ണ്. രചന നിമ്മി. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. വീട്ടിലേക്ക് വന്നിട്ട് ശിവക്കൊരു മൂഡുണ്ടായിരുന്നില്ല. കോളേജിൽ പോയതുകൊണ്ട് വൈഷ്ണവി വീട്ടിലില്ല. അവനാകെ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. ജിത്തുവിനെയും വൈശുവിനെയും ആതിരയും എല്ലാവരും ഓർക്കുമ്പോൾ മനസ്സ് കിടന്ന് പിടക്കുന്നു. എല്ലാത്തിനും ഒരു അറുതി വരുത്തണം, അതുമാത്രമായിരുന്നു അവൻ്റെ മനസ്സിൽ. എവിടുന്ന് തുടങ്ങണം, എങ്ങനെ തുടങ്ങണമെന്നൊന്നും അവൻ അറിയുന്നുണ്ടായിരുന്നില്ല. കുറേ നാൾ വിശേഷം ജീവിതം തുടങ്ങിയതേയുള്ളൂ. വീണ്ടും പരീക്ഷണങ്ങൾ. അവന് തന്നെ മടുപ്പ് തോന്നി. എല്ലാം ആലോചിച്ച് ബാൽക്കണിയിൽ ഇരിക്കുമ്പോഴാണ് പ്രിയയുടെ വരവ്. ശിവേട്ട ഫുഡ് കഴിച്ചോ? പെട്ടെന്നുള്ള അവളുടെ ശബ്ദം കേട്ടാണ് അവൻ ആലോചനയിൽ നിന്ന് അവളുടെ മുഖത്തേക്ക് തല ഉയർത്തി നോക്കിയത്. അവളെ കണ്ടപ്പോൾ അവന് ദേഷ്യം പൊന്തി വന്നു. പക്ഷെ അവളോടൊന്നും പറയാൻ നിന്നില്ല. അവളോട് അവന് സംസാരിക്കാൻ പോലും താല്പര്യമില്ലായിരുന്നു. ശിവേട്ട വാ, ഫുഡ് കഴിക്കാം. അവൾ വീണ്ടും അവനെ നിർബന്ധിച്ചു. അവളുടെ സാമീപ്യം അവന് അരോചകമായി തോന്നാൻ തുടങ്ങി. പ്രിയ തന്നിലേക്ക് അടുക്കുന്നത് ഓർക്കുമ്പോൾ തന്നെ അവന് ദേഷ്യം നുരഞ്ഞു പൊന്തി. അവൻ മൗനം കൊണ്ട് ദേഷ്യം കടിച്ചമർത്തി. ഹോ, എന്റെ ശിവേട്ട ഒന്ന് വന്നേ. അവന്റെ കയ്യിൽ കയറി പിടിച്ച് വലിച്ചതും അവൻ ദേഷ്യം കൊണ്ട് അവിടെ കൈ വലിച്ചെറിഞ്ഞു. നിന്നോട് ആരടി പുല്ലേ എന്റെ ദേഹത്തോടാൻ പറഞ്ഞ്? ദേഷ്യം കൊണ്ട് അവന്റെ കണ്ണ് ചുമന്നു. ചോര തൊട്ടെടുക്കാൻ പോലെയായി. അവന്റെ പ്രവൃത്തിയിൽ പ്രിയ പെട്ടെന്ന് പേടിച്ചു പോയി. അവനിൽ നിന്ന് അല്പം പുറകോട്ടേക്ക് മാറി നിൽക്കാനും മറന്നില്ല അവൾ. ഇങ്ങനെ ഒരു പ്രതികരണം അവൾ ശിവന്റെ ഭാഗത്തുനിന്നുണ്ടാവുമെന്ന് നനച്ചില്ല. ശിവേട്ടൻ, ഞാൻ അമ്മ ഭക്ഷണം. അവൾക്ക് ഭയം കൊണ്ട് അവനോട് പറയാൻ പോലും കഴിയാത്തൊരവസ്ഥയിലായി. നീ നിന്റെ കാര്യം നോക്കിയാ മതി. എന്റെ അടുത്തെങ്ങാൻ ഇനി വന്നാ ഈ ശിവയുടെ മറ്റൊരു മുഖം നീ കാണും. അതും പറഞ്ഞ് വെട്ടിത്തിരിഞ്ഞവൻ അകത്തേക്ക് പോയി. ശിവ പോയതും പ്രിയ അവിടെ രൗദ്രഭാവം പുറത്തേക്കെടുത്തു. ഇല്ല, ഈ പ്രിയ ഒന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ നേടിയെടുത്തിട്ടേ അടങ്ങൂ. ആരെ കൊല്ലേണ്ടി വന്നാലും നിന്നെ ഞാൻ സ്വന്തമാക്കൂ. അവൾ മുഖത്ത് പുച്ഛച്ചിരി വിരിയിച്ചുകൊണ്ട് കുടിലതയോടെ ചിന്തിച്ചു നിന്നു. മോനെ. ശബ്ദം കേട്ട് ശിവ തിരിഞ്ഞു നോക്കി. അവൻ അതിശയമായി പോയി. വൈഷ്ണവിയുടെ അച്ഛൻ. അതും തന്നെ മോനെ എന്നൊക്കെ സംബോധന ചെയ്തപ്പോൾ അവൻ്റെ മനസ്സിൽ വല്ലാത്തൊരു വികാരം കടന്നുപോയി. ഒരു നിമിഷം അവൻ അവൻ്റെ അച്ഛനെ ഓർമ്മ വന്നു. ഉരുണ്ടുകൂടിയ കണ്ണുനീർ തുടച്ചുകൊണ്ട് അവൻ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് അയാളുടെ അടുത്തേക്ക് പോയി. അവനോട് അയാൾക്ക് എന്ത് സംസാരിക്കണമെന്ന് പോലും അറിയുന്നുണ്ടായിരുന്നില്ല അയാൾക്ക്. അയാൾക്ക് തന്നോട് എന്തൊക്കെയോ പറയാനുണ്ടെന്ന് ശിവക്ക് മനസ്സിലായി. രാജേന്ദ്രൻ എവിടെ നിന്ന് തുടങ്ങണമെന്നൊരു എത്തുംപിടിയും കിട്ടിയിരുന്നില്ല. തൻ്റെ മകളുടെ ഭർത്താവാണ്, അതിനൊപ്പം തന്നെ തൻ്റെ മോനായി സ്വീകരിക്കേണ്ടവനും. എന്നാലും മനസ്സിൽ ചില പൊരുത്തക്കേടുകളുണ്ടായിരുന്നു. പക്ഷേ രാവിലെ വൈഷ്ണവി അവനെക്കുറിച്ച് പറഞ്ഞു കേട്ടപ്പോൾ എന്തുകൊണ്ട് എൻ്റെ മകൾക്ക് യോജിച്ചവനാണെന്ന് ഇപ്പോൾ ബോധ്യമുണ്ട്. രാജേന്ദ്രൻ അവനെ തന്നെ നോക്കിയെന്ന് ഓരോന്ന് ചിന്തിക്കുന്നുണ്ട്. ശിവ നോക്കി നിന്നു. എവിടെ നിന്ന് തുടങ്ങണമെന്നൊന്നും അവനൊരു പിടുത്തുണ്ടായിരുന്നില്ല. എന്നാലും ആരെങ്കിലും തുടങ്ങി വെച്ചാലേ പരസ്പരം സംസാരിക്കാൻ കഴിയുമെന്ന് ശിവക്ക് മനസ്സിലായതുകൊണ്ട് ശിവ തന്നെ തുടങ്ങി വെച്ചു. അച്ഛൻ എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ? മുഖറിയില്ലാതെ തന്നെ അവൻ പറഞ്ഞു നിർത്തി ചോദിച്ചു.
അയാളൊരു മൂളയിൽ മറുപടി നൽകി പുറത്തേക്ക് നടന്നു. പുറകെയായി ശിവയും. എന്നാൽ ഇതേ സമയം പ്രിയ രാജേന്ദ്രൻ മുകളിലേക്ക് കയറി വരുന്നു ശിവയുടെ റൂമിൻ്റെ അടുത്തേക്ക് പോകുന്നൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ തമ്മിൽ എന്താണ് സംസാരിക്കുന്നത് കേൾക്കാൻ അവൾക്ക് അതിയായ ആകാംക്ഷയായി. രാജേന്ദ്രൻ ശിവൻ താഴേക്ക് പോകുന്ന കണ്ട് അവളുടെ പുറകെ ചെന്നു. ശിവക്കെന്നോട് ദേഷ്യമുണ്ടോ? പുറത്തെ കോലായിലെ കസേരയിലേക്ക് ഇരുന്നുകൊണ്ട് രാജേന്ദ്രൻ പുറകിലുള്ള ശിവയോട് ചോദിച്ചു. അയാളുടെ ചോദ്യത്തെ ശിവ ചെറുപുഞ്ചിരി തൂകി മറുപടി നൽകി. എന്നോട് ദേഷ്യമുണ്ടോ ശിവക്ക്? ശിവയുടെ ഭാഗത്തുനിന്ന് മറുപടിയൊന്നും വരാത്തതുകൊണ്ട് വീണ്ടും രാജേന്ദ്രൻ അവനെ നോക്കി. എനിക്കെന്തിനാ ദേഷ്യം? അതിന് മാത്രം അച്ഛൻ എന്നോടൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. ശിവ രാജേന്ദ്രൻ്റെ അടുത്തുള്ള കസേരയിൽ ഇരുന്നുകൊണ്ട് തന്നെ മറുപടി നൽകി. അവൻ്റെ അച്ഛൻ പ്രയോഗത്തിൽ രാജേന്ദ്രൻ്റെ മനസ്സ് നന്നായി ബോധിച്ചു. അന്ന് രാത്രി ഞാൻ ചെയ്തതും പറഞ്ഞതെല്ലാം. അയാൾക്ക് കൂടുതൽ വാക്കുകൾ പറയാൻ കഴിഞ്ഞില്ല. അത് മനസ്സിലാക്കി ശിവ തുടർന്നു. അന്നത്തെ രാത്രി ഏതൊരാളും ചെയ്യാവുന്നതേ അച്ഛനും ചെയ്തിട്ടുള്ളൂ. തൻ്റെ മകളുടെ മുറിയിൽ മറ്റൊരാളെ കണ്ടാൽ ഏതൊരച്ഛനും പ്രതികരിക്കും. അതിലെനിക്കൊരു വിഷമവുമില്ല. കുറ്റബോധം മാത്രമേ ഉള്ളൂ. അന്ന് ഞാൻ ചെയ്ത് എത്ര വലിയ തെറ്റാണെന്ന് ഇന്നെനിക്ക് ബോധ്യമുണ്ട്. അന്നത്തെ രാത്രി ശിവ ഓർത്തപ്പോൾ മനസ്സ് വല്ലാതെ പിടയുന്ന പോലെ തോന്നി. പോട്ടെടോ, അവളുടെ യോഗ്യതായിരിക്കും. അല്ലെങ്കിലും തന്നെ പോലെ ഒരാളെ കിട്ടാൻ എൻ്റെ മോള് ഭാഗ്യം ചെയ്തവള് തന്നെയാ. അവളെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരാളുണ്ടല്ലോ. തന്നെക്കുറിച്ചെല്ലാം മോളിനോട് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു കേട്ടപ്പോൾ ശിവക്ക് വല്ലാതെയായി. രാവിലെയും താൻ കോളേജിൽ കൊണ്ടാക്കാമെന്ന് പറഞ്ഞപ്പോൾ വേണ്ട, അച്ഛൻ്റെ കൂടെ പോയിക്കോളാം എന്ന് പറഞ്ഞവളാണ്. അപ്പോൾ മനസ്സിൽ നല്ല വിഷമം തോന്നിയെങ്കിലും ഇപ്പോൾ താൻ മനസ്സിലാക്കുന്നുണ്ട് വൈഷ്ണവിയോട് അച്ഛൻ്റെ കൂടെ പോകുന്നത് തന്നെ എത്രമാത്രം അച്ഛനെ തന്നെ ബോധിപ്പിക്കാൻ വേണ്ടിയാണെന്ന്. അവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി തൂകി അവൾക്ക് വേണ്ടി. തന്നെ മനസ്സിലാക്കാൻ ഒരാളെങ്കിലും ഉണ്ടല്ലോ എന്നോർത്ത് അവന് അഭിമാനം തോന്നി. ഇതേ സമയം ഹാളിൽ നിന്നും ഇവിടെ സംസാരമെല്ലാം കേൾക്കുകയായിരുന്നു പ്രിയ. അവരുടെ സംസാരം കേട്ട് ദേഷ്യം വന്ന് മുഷ്ടിയുരുട്ടി നിന്നു. ഛേ, കിളവിനിപ്പോൾ അവളെയും അവനെയും മതി. ഇനി അയാളുടെ പേരിൽ അവളുടെ പേരിലേക്കായി കൊടുക്കൂ. അതിനീ പ്രിയ ജീവനുള്ളിടത്തോളം കാലം നടക്കില്ല. അന്ന് അവളിരുന്ന് പുറത്തിറക്കാൻ കഴിഞ്ഞെങ്കിൽ ഇന്നും ഈ പ്രിയക്ക് കഴിയും. ഓരോന്ന് മനസ്സിൽ കണക്കൂട്ടി ദേഷ്യത്തോടെ അവൾ മുകളിലേക്ക് പോയി. ടീച്ചർ, ആ വൈഷ്ണവിയോ, കം. കുറേ ദിവസങ്ങൾക്ക് ശേഷം വൈഷ്ണവി ദേവ ടീച്ചറെ കാണാൻ വന്നിരിക്കുകയാണ്. നിത്യയില്ലാത്തതുകൊണ്ട് തന്നെ അവൾക്ക് ഒറ്റയ്ക്ക് ടീച്ചറെ കാണാൻ ചെറിയൊരു ബുദ്ധിമുട്ട്. എന്നാലും ശിവേണ്ട ഭാഗം ക്ലിയറാക്കേണ്ടത് തൻ്റെയും കൂടി ഉത്തരവാദിത്തം എന്ന നിലക്ക് അവൾ മുന്നിട്ട് തന്നെ ഇറങ്ങി. എന്താടോ വന്നിട്ട് ഒന്നും മിണ്ടാൻ നിൽക്കുന്നത്? എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ തനിക്ക്? വൈഷ്ണവിയുടെ പറയാനുള്ള ബുദ്ധിമുട്ട് മനസ്സിലാക്കി ദേവി ടീച്ചർ ചോദിച്ചു. ടീച്ചർ, എനിക്ക് അത് പിന്നെ. വൈഷ്ണവിക്ക് പറയാൻ ബുദ്ധിമുട്ട് തോന്നി. ഇപ്പോൾ ശിവനെക്കുറിച്ച് പറഞ്ഞാൽ ടീച്ചർ എങ്ങനെ എടുക്കുന്ന അവൾക്കൊരു എത്തും പിടിയും ഉണ്ടായിരുന്നില്ല. ദേഷ്യമായിരിക്കും, എന്നാലും പറഞ്ഞാലേ മതിയാവൂ. താനെന്താടോ വിക്കി കളിക്കുന്നത്? കാര്യം പറയേ. ടീച്ചർ, എനിക്ക് ശിവേട്ടനെ കുറിച്ചാണ് പറയാനുള്ളത്. വൈഷ്ണവിക്ക് വേറെ എന്തെങ്കിലും പറയേണ്ടി പറഞ്ഞിട്ട് പോയിക്കോളൂ. ടീച്ചറുടെ സംസാരത്തിൽ ഗൗരവം കലർന്നു. അത് വൈഷ്ണവിക്ക് മനസ്സിലാവുകയും ചെയ്തു. ടീച്ചർ, ശിവേട്ടനെ ടീച്ചർ തെറ്റിദ്ധരിച്ചിരിക്കുക. ശരിക്കും അന്ന് നടന്നെന്താന്ന് വെച്ചാ. വൈഷ്ണവി പറഞ്ഞു തുടങ്ങുമ്പോൾ ടീച്ചർ എതിർത്തു. വൈഷ്ണവിയോട് ഞാൻ പറഞ്ഞു മറ്റെന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ സംസാരിക്കാമെന്ന്, ഇല്ലെങ്കിൽ പോവാം.
മുഖരയില്ലാത്തതിന് ടീച്ചർ വൈഷ്ണവിയുടെ മുഖത്ത് നോക്കി ദേഷ്യത്തോടെ പറഞ്ഞു. ടീച്ചറുടെ ദേഷ്യം കാണുമ്പോൾ വൈഷ്ണവിക്ക് വല്ലാതെയായിപ്പോയി. പിന്നെ അവൾക്ക് അവിടെ നിൽക്കാൻ തോന്നിയില്ല. ടീച്ചറുടെ മുറിയിൽ നിന്ന് അവൾ പുറത്തേക്കിറങ്ങി. പക്ഷെ എന്തെന്നാലും ടീച്ചറോട് ശിവേട്ടനെ കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞേ മതിയാവൂ എന്ന് അവൾ ഉറപ്പിച്ചിരുന്നു. തെറ്റിദ്ധാരണയുടെ പേരിലാണ് മകനെ അകറ്റി നിർത്തുന്നതെന്ന് ടീച്ചർ മനസ്സിലാക്കിപ്പിക്കണം. അവൾ മനസ്സിൽ ഓരോന്ന് ഓർത്തുകൊണ്ട് ക്ലാസ്സിലേക്ക് നടന്നു. വൈഷ്ണവി പോയതും ടീച്ചർ ചെയറിലേക്ക് തലവെച്ച് കിടന്നു. ഒപ്പം കണ്ണിൽ നിന്നും ധാരയായി കണ്ണുനീരൊഴുകുന്നുണ്ടായിരുന്നു. ഒരമ്മയുടെ മനസ്സെന്താണെന്ന് മറ്റൊരമ്മയ്ക്കല്ലേ മനസ്സിലാവൂ. മക്കൾ എത്ര വലിയ തെറ്റ് ചെയ്താലും അമ്മയ്ക്ക് അവൻ തൻ്റെ പ്രാണൻ തന്നെയാണ്. ഒളിച്ചിരുന്നും പതിഞ്ഞ് അവനെ കാണാറുണ്ടെങ്കിലും പെട്ടെന്ന് അവൻ്റെ അച്ഛൻ്റെ മുഖം മനസ്സിലേക്ക് വരുമ്പോൾ എല്ലാം അവസാനിക്കും. ഒറ്റ രാത്രി കൊണ്ട് ഭർത്താവിനെയും മകനെയും നഷ്ടപ്പെട്ട ഒരമ്മ ദേവകി ടീച്ചർ കരയുകയാണ്. ഒപ്പം തന്നെ ഇതുവരെ മനസ്സിനില്ലാത്ത സമാധാനവുമുണ്ട്. ഇന്ന് തൻ്റെ മകൻ തനിച്ചല്ല, അവന് കൂട്ടായ ഒരു പെണ്ണുണ്ട്. എന്തിനും അവനെ മനസ്സിലാക്കുന്നവൾ. മതി ഈ അമ്മക്ക്, ഈ ജീവിതത്തിൽ അത്രയും മതി. ക്ലാസ്സിലെത്തിയിട്ടും വൈഷ്ണവിക്ക് ഇരിപ്പുറക്കുന്നുണ്ടായിരുന്നില്ല. നിത്യയില്ലാത്തതുകൊണ്ട് അവൾക്ക് വല്ലാത്ത പോലെ. കുറച്ചു ദിവസമായിട്ട് നിത്യ തന്നെ അവോയ്ഡ് ചെയ്യുന്നു അവൾ മനസ്സിലാക്കുന്നുണ്ടെങ്കിലും നിത്യയെ പിരിഞ്ഞിരിക്കാൻ അവൾക്ക് കഴിഞ്ഞില്ല. അവളുടെ പുറകെ തന്നെ നടക്കും. ഇവിടെ കൂട്ടായിട്ട് അവൾ മാത്രമേ ഉള്ളൂ. സ്കൂൾ കാലഘട്ടം തൊട്ട് അവളോടൊപ്പം മാത്രമേ താൻ ചങ്ങാത്തം കൂടിയിട്ടുള്ളൂ. പെട്ടെന്നുള്ള അവളുടെ അവഗണന അവളെ വേദനിപ്പിക്കുന്നുണ്ട്. എല്ലാം പറഞ്ഞ് പൊട്ടിക്കരയാൻ പോലും അവൾക്ക് കഴിയാത്ത അവസ്ഥ. ഇതേ സമയം അവൾ അറിയുന്നില്ലല്ലോ അവളുടെ നല്ല ജീവിതത്തിന് വേണ്ടിയാണ് ആ കൂട്ടുകാരി മാറി നിൽക്കുന്നതെന്ന്. ഹലോ, ആ പറയ്, എന്താ പോലെ നടന്നോ? അവനെ കാണാൻ കഴിഞ്ഞിട്ടില്ല. അവൻ്റെ നമ്പർ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ തന്നെ ഉണ്ടവൻ. കുറച്ചു ദിവസമായിട്ടുള്ളൂ വീട്ടിലേക്ക് വന്നിട്ട്. അതൊക്കെ എനിക്കറിയാം, നിഖിൽ വന്നിട്ട് കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ എന്ന്. അവന് കണ്ടുമുട്ടാൻ എന്തെങ്കിലും വഴിയുണ്ടോ? നമ്പർ കയ്യിലുണ്ടല്ലോ പ്രിയേ, ഫോൺ ചെയ്താ പോരെ? എൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ ഞാനാണെന്ന് അവന് മനസ്സിലാവും. അന്ന് ഇഷ്യൂ നടന്നിട്ട് എങ്ങനെ അവൻ എന്നോട് പ്രതികരിക്കാന്ന് അറിയില്ലല്ലോ. അത് ശരി തന്നെയാ. ആദ്യം തന്നെ പിണങ്ങണ്ട, ഒപ്പം കൂട്ടേണ്ടവനാ. ഞാനെന്തെങ്കിലും വഴിയുണ്ടോ നോക്കാം. പ്രവീണിനോട് കാര്യങ്ങൾ പറഞ്ഞേക്ക്. ആ ശരിയും ചേട്ടാ, എല്ലാം പെട്ടെന്ന് വേണം, സമയമില്ല. ഓക്കെ. ഫോൺ വെച്ച് തിരിഞ്ഞതും പുറകെയുള്ള പ്രവീണിനെ നോക്കി അവൾ ചിരിച്ചു. എന്തായി, വല്ലതും നടക്കുവോ? പ്രവീൺ അടുത്തുള്ള കട്ടിലിരുന്നുകൊണ്ട് അവളോട് ചോദിച്ചു. അവൾ അവൻ്റെ ഒപ്പം പോയിരുന്ന് പറഞ്ഞു. നടത്തിയല്ലേ മതിയാവും, ആവശ്യം നമ്മുടെയല്ലേ. പിന്നെ നമ്മുടെ പ്ലാനിംഗ് ഒന്നും കൂടുതൽ രഞ്ജിയോട് പറയാൻ നിൽക്കണ്ട. ഇല്ല, ഇതെല്ലാം കഴിഞ്ഞിട്ട് അവൻ വീതം ചോദിച്ചു വരുമ്പോഴായിരിക്കും ഇനി തനി സ്വരൂപം കാണുന്നത്. എന്നാലിപ്പോൾ പിണക്കാൻ നിൽക്കണ്ട, കാര്യം നടക്കുന്നവരാവശ്യമുണ്ട് എല്ലാവരെയും. അവനും പുച്ഛ ചിരിച്ചുകൊണ്ട് പ്രിയയോട് പറഞ്ഞു. എല്ലാം നടത്തണം, ഈ പ്രിയ നടത്തും. ചതിച്ചും വഞ്ചിച്ചുമാണ് ഞാനും അമ്മയും ഏട്ടനും ഇവിടെ വരെ എത്തിയത്. അങ്ങനെ തന്നെ നമുക്ക് തുടരാം. പഴയതുപോലെ പട്ടിണി കിടക്കാനൊന്നും ഇനി ഈ പ്രിയെ കൊണ്ടാവില്ല. ജീവിക്കണം, അതിന് പണം വേണം. അതിനുവേണ്ടി ആര് വേണം കൊല്ലാനും ഞാൻ തയ്യാറാ. പ്രിയ, ഇപ്പം അതൊന്നുമല്ല വിഷയം. നിങ്ങളെ കണ്ട് സംസാരിക്കണം. അതിനുശേഷം നമുക്ക് എന്തു വേണം തീരുമാനിക്കാം, കൊല്ലണോ കിടത്തണോ എന്നൊക്കെ.
എന്താടോ അച്ഛന് മതിയായോ? എന്ത്? അല്ല, 2 ദിവസമായിട്ട് ഇങ്ങനെ ഒരാളുണ്ടെന്ന് പോലും നോക്കാറില്ലല്ലോ, അതുകൊണ്ട് ചോദിച്ചതാണേ. ഓ അങ്ങനെ. എന്തു പറ്റി ഇന്നോട് കൂട്ടാവനാ പറയാൻ വേണ്ടി? അതോ എനിക്ക് എൻ്റെ ഭർത്താവിൻ്റെ കൂടെ പോകണമെന്നൊരാഗ്രഹം. അങ്ങനെ അപ്പൊ ഈ ഉള്ളവനെ മറന്നില്ലല്ലോ. പിന്നീട് വണ്ടി എടുക്കട കുശുമ്പ. എടി കൂടുന്നുണ്ട് നിനക്ക്. ശിവ അവളുടെ ചെവിയിൽ പിടിക്കാൻ പോയതും അവൾ ബൈക്കിന് പുറകിൽ കയറിയിരുന്നു. അവന്റെ ചുമലിൽ പതുക്കെ കടിച്ചു. ഡീ നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. കുരുത്തക്കേട് കൂടുന്നുണ്ട് അച്ഛനെ കിട്ടിയപ്പോ നിനക്ക്. സത്യം ശിവേട്ടാ, ഇപ്പൊ ഈ ലോകത്തിലെ ഏറ്റവും വലിയ സന്തോഷവതി ആരെന്ന് ചോദിച്ചാൽ അത് ഞാനാണെന്ന് പറയും. എന്താടോ സെന്റിയാണോ? നോ, വണ്ടി എടുക്കും മാഷേ. ശിവയോട് പറഞ്ഞുകൊണ്ട് തന്നെ അവൾ അവനെ കെട്ടിപ്പിടിച്ചിരുന്നു. അവളുടെ പ്രവൃത്തി അവനെ വല്ലാതാക്കിയിരുന്നു. ഇതുവരെ ഒന്നിച്ച് കഴിഞ്ഞില്ലെങ്കിലും തന്നോട് ഇത്രയും അടുത്ത് അവൾ ഇടപഴകിയിരുന്നില്ല. ഇതുവരെ തോന്നാത്ത പല വികാരങ്ങളും അവനെ തേടി വരുന്നത് അവൻ അറിഞ്ഞിരുന്നു. ചുണ്ടിൽ പുഞ്ചിരി തൂകി അവൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തെടുത്തു. പോകുന്ന സമയത്തെല്ലാം മിററിലൂടെ പുറകിലുള്ള വൈഷ്ണവി അവൻ നോക്കുന്നുണ്ടായിരുന്നു. അവൾ സന്തോഷത്തിലാണ്. പാറിപ്പറക്കുന്ന മുടിയിൽ പോലും അത് മനസ്സിലാവുന്നുണ്ട്. അതെ, എന്നെ നോക്കാതെ മുന്നോട്ട് നോക്കി വണ്ടിയെടുക്ക്. മിററിലൂടെയുള്ള അവന്റെ നോട്ടം കണ്ടവൾ പറഞ്ഞു. അവൻ വല്ലാതെയായി. കൺട്രോൾ ശിവ, കൺട്രോൾ. അവൻ അവനെ തന്നെ പറഞ്ഞു പഠിപ്പിച്ചു. എവിടെയൊക്കെ ശിവേട്ടാ പോകുന്നേ? വീട്ടിലേക്കുള്ള വഴി മാറി മറ്റൊരു വഴിയിലേക്ക് വണ്ടി നീങ്ങുമ്പോഴാണ് വൈഷ്ണവി ചോദിച്ചത്. എൻ്റെ ഭാര്യയ്ക്ക് നല്ല സന്തോഷമുള്ള ദിവസമല്ലേ, അപ്പോൾ പിന്നെ ബീച്ചിൽ പോയിട്ടൊന്ന് ചുറ്റിക്കറങ്ങി നമുക്ക് വീട്ടിലേക്ക് പോവാം. നല്ല മൂഡിലാണല്ലോ മാഷും. പിന്നെ എൻ്റെ ഭാര്യ സന്തോഷവതിയാകുമ്പോൾ ഞാനും സന്തോഷവാനായിരിക്കും. അതെയോ? ആ, ചെറുപ്പം തൊട്ട് എനിക്ക് വലിയ ഇഷ്ടമുള്ള കാര്യമാണ് കടൽ കാണാൻ പോവാന്നുള്ളത്. പക്ഷെ എന്താണെന്നറിയില്ല, സുമയമ്മ എവിടെ പോകുമ്പോഴും എന്നെ കൂട്ടില്ല. ആദ്യമൊക്കെ ചെറിയ കുട്ടിയാണെന്ന് പറഞ്ഞാൽ അവിടെ നിർത്തും. പ്രിയ ചേച്ചിയും പ്രവീണേട്ടനെയും മാത്രം കൂട്ടിയിട്ട് പോകും. ഒപ്പം അച്ഛനും ഉണ്ടാവും. അച്ഛൻ എന്നെ നോക്കി വേദനയോടെ ചിരിക്കുമ്പോഴും ഞാൻ നിറഞ്ഞ പുഞ്ചിരിയാണ് നൽകാറുള്ളത്. ആ പ്രായത്തിൽ എനിക്കറിയില്ലായിരുന്നു സ്നേഹം എന്നത് മനസ്സുകൊണ്ട് നൽകുന്നതാണെന്ന്. സുമയമ്മയുടെ പുറമേയുള്ള സ്നേഹത്തിൽ ഞാൻ വീണുപോയിരുന്നു. പിന്നീട് വളർന്നു വരുമ്പോഴാണ് ഓരോരുത്തരുടെയും തനി സ്വരൂപം ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ പിന്നെ അച്ഛനും എന്നെ മനസ്സിലാക്കാൻ തുടങ്ങി. പിന്നീട് ഞാൻ അച്ഛൻ്റെ കുട്ടിയായി മാറിയായിരുന്നു. എവിടെ എന്നെ തനിച്ചാക്കാതിരിക്കാൻ അച്ഛൻ പരമാവധി പരിശ്രമിച്ചിരുന്നു. കടൽക്കരയോടുള്ള ഇരിപ്പിടത്തിലിരുന്ന് വൈഷ്ണവി ഓരോന്ന് പറയുകയാണ്. താൻ ഓരോന്ന് ആലോചിച്ച് നല്ല മൂട് കളല്ലേ? ശിവ അവളുടെ മനസ്സ് മനസ്സിലാക്കി പറഞ്ഞു. ഏയ് ഇല്ല, കടൽ കണ്ടപ്പോൾ എനിക്ക് ചെറുപ്പം തൊട്ടുള്ള ഓർമ്മ വന്നു പോയതാ. ഏതൊരാൾക്കും അമ്മ എന്ന് വലിയ പുണ്യം തന്നെയാണ്. ആ സ്ഥാനത്തേക്ക് ആര് വന്നാലും സ്വന്തം അമ്മയോളം വരില്ല. പോട്ടെടോ, തനിക്ക് ഞാനില്ലേ? ഇനി എൻ്റെ വൈശുവിൻ്റെ ഏതാഗ്രഹത്തിനും കൂടെ നിൽക്കാൻ ഞാനുണ്ടാവും. ഇതേ സമയം വൈഷ്ണവിയുടെ മനസ്സിൽ വൈകുന്നേരം ദേവി ടീച്ചർ വൈഷ്ണവിയോട് പറഞ്ഞ കാര്യങ്ങളാണ് ഓർമ്മ വന്നത്. ശിവേട്ടനോട് പറയണോ പറയണ്ടോ എന്ന് അവൾക്ക് സംശയമായി. തൻ്റെ അമ്മ ഇപ്പോഴും തനിക്ക് വേണ്ടി കാത്തിരിക്കുകയാണെന്ന് ശിവേട്ടൻ അറിയുമ്പോൾ ആ മനസ്സ് കാണാൻ കൊതി തോന്നുന്നുണ്ട്.
പക്ഷേ ടീച്ചർ പറഞ്ഞ പോലെ ഇപ്പോൾ വേണ്ട, കുറച്ചുകൂടി സമയം വേണം. വൈകുന്നേരം ടീച്ചർ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് വൈഷ്ണവിയുടെ മനസ്സിൽ. ഉച്ചയ്ക്ക് തന്നോട് ദേഷ്യപ്പെട്ടിരുന്നെങ്കിലും പിന്നീട് ടീച്ചർക്ക് തന്നെ വേദന തോന്നിയിട്ടുണ്ടാവും തന്നോട് അങ്ങനെയൊക്കെ പറഞ്ഞതിന്. തൻ്റെ അച്ഛനെ പോലെ തന്നെ ശിവേട്ടൻ്റെ അമ്മയെ ഒന്നിപ്പിച്ചാൽ ഇരട്ടി മധുരമാവുമെന്നറിയാം. എങ്ങനെയെങ്കിലും ശിവേട്ടനെയും ടീച്ചറെയും ഒന്നിപ്പിക്കണം. ആദ്യ ചൂട് കഴിഞ്ഞിരിക്കുന്നു. ഓരോന്നോർത്തപ്പോൾ അറിയാതെ അവളുടെ ചുണ്ടിലും പുഞ്ചിരി വിടർന്നു. എന്താണ് ഞാനും കൂടി അറിയട്ടെ കാര്യം, എന്തിനാ ഇങ്ങനെ ഒറ്റയ്ക്കിരുന്ന് ചിരിക്കുന്നത്? ഏയ്, ഓരോന്നോർത്തപ്പോൾ അറിയാതെ. അച്ഛനോട് വിളിച്ച് പറഞ്ഞേക്ക് നൈറ്റാവും ഞങ്ങൾ എത്താനെന്ന്. ഒന്ന് മൂളിക്കൊണ്ട് വൈഷ്ണവി ഫോണും എടുത്ത് കടൽക്കരയോളം നടന്നു. അവളെയും നോക്കിയിരിക്കുകയാണ് ശിവ, എൻ്റെ വയസ്സുകുട്ടി. തന്നെ എനിക്കല്ലാതെ വേറെ ആർക്കാ മനസ്സിലാക്കാൻ കഴിയുക? കോളേജിൽ വെച്ച് എൻ്റെ അമ്മയെ താൻ കണ്ടിട്ടുണ്ട്. എന്തോ തനിക്ക് മനസ്സിൽ സന്തോഷം തോന്നുന്ന കാര്യമാണ് അമ്മ പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ രാവിലെ ഒരു സന്തോഷമില്ലാതെ തനിക്ക് വൈകുന്നേരം കോളേജിൽ വിട്ട് വരുമ്പോഴേക്കും മൂഡ് മാറണമെങ്കിൽ അതിന് പ്രധാന കാരണം ഞാൻ തന്നെയാണ്. അപ്പോൾ എന്നെ ബന്ധപ്പെട്ട കാര്യമാണെങ്കിൽ കോളേജിൽ എൻ്റെ അമ്മ മാത്രമേ ഉള്ളൂ. നിൻ്റെ സന്തോഷം കണ്ടാൽ മതി, അതെൻ്റെ നല്ലതിന് വേണ്ടിയാണെന്ന് എനിക്കറിയാം. ഓരോന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവളെയും നോക്കി ശിവ ഇരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.